അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ മൂന്ന് പേരെ ഒറ്റ ഫ്രെയിമിൽ കണ്ടിട്ട് അല്ലേ?
എന്നെ കണ്ട ഭയങ്കര ക്രൂരയായിട്ട് തോന്നുന്നു.
മനസ്സിലിരിപ്പേ
എന്നെ കണ്ട ക്രൂരയായിട്ട് തോന്നുന്നല്ലേ? വേറെ വിഷയങ്ങൾ തന്നെ ഞങ്ങളുടെ കമന്റ് ബോക്സിലും ആണ് കമന്റ് വന്നത്.
വന്നിട്ടുണ്ട്.
നടക്കട്ടെ, ഞങ്ങൾ ആദ്യം പ്രതീക്ഷിച്ചിരുന്നത് അത് സ്ഥലം മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ പറഞ്ഞ അവർ അച്ഛൻ്റെ കാര്യങ്ങളൊന്നും പറയാറില്ല.
അതെ.
ഞങ്ങളിവിടെ പറയാറുണ്ട്, അച്ഛൻ്റെ കാര്യങ്ങൾ എല്ലാ ദിവസവും പറയാറുണ്ട്.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ മൂന്ന് പേരെ ഒറ്റ ഫ്രെയിമിൽ കണ്ടിട്ട് അല്ലേ? ഇതെന്താണ് ഇങ്ങനെ?
മൂന്നുപേരെ ഒരുമിച്ചും കാണാറില്ല.
അതെ,
അപ്പൊ ചോദിക്കും, ശ്രുതി എന്താണ് ഇപ്പൊ ഇവിടെ ചോദിക്കും.
ഇന്ന് രാത്രി നൈസായിട്ടൊന്ന് ഇങ്ങോട്ട് ചാടിച്ച്.
പെട്ടെന്ന് എല്ലാം പെട്ടെന്നായിരുന്നു.
എന്താണ് പറയ്, എത്ര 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 ദിവസമായി ഇവിടെ വന്നിട്ട്?
എന്താണ് വന്നത് പറ.
രണ്ടാഴ്ച.
രണ്ടാഴ്ച ഇങ്ങോട്ട് വന്നിട്ട്.
ആ
ഞാൻ ചോദിക്കായിരുന്നു വീടൊക്കെ മറന്നോ ഞാൻ ചോദിക്കായിരുന്നു.
വീടൊക്കെ മറന്നാ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കായിരുന്നു.
ഇനിയും പോകട്ടെ. ഞാനപ്പൊ കണ്ണൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞ, ഏടാ 2 ദിവസം ഞാനിവിടെ ഉണ്ട്, ഞാൻ വിളിച്ചിട്ട് വാ എന്ന് പറഞ്ഞ റെസ്റ്റാണിത് ഇപ്പോഴും.
ചില്ലി റെസ്റ്റ് ആയിരുന്നല്ലേ? ഇപ്പോഴും റെസ്റ്റ് ആണ് കണ്ടത്. നോക്കി കാലൊക്കെ.
അതാണ് ഇങ്ങനെ കാലൊക്കെ വെച്ചിരിക്കുന്നത്.
അപ്പൊ 2 ദിവസം ഇവിടെ റെസ്റ്റ് എടുത്തിരിക്കട്ടെ എന്ന് ഓർത്ത്.
പിന്നെ അമ്മയും ഉണ്ടല്ലോ, അതാവുമ്പോ പിന്നെ കൊഴപ്പില്ല.
ആ ഇപ്പൊ ശനിയാഴ്ചയല്ല, ശനി ഞായറും ഞാനുണ്ടല്ലോ.
അപ്പൊ
അതായത് തിങ്കളാഴ്ച കാലത്ത് അങ്ങോട്ടാക്കി കൊടുക്കുക.
അതെ,
തിങ്കളാഴ്ച കാലത്തല്ല, നാളെ ദൂരത്തിൻ്റെ അറിയണം.
ആ
നാറിയാണ് നാളെ ഞായറാഴ്ച അവിടെ നാറിയാണ്, അച്ഛൻ്റെ നാറിയാണ്.
എന്നാലും കുഴപ്പമില്ല, ഒരു ദിവസം ഒരു ദിവസം എല്ലാവരും കൂടെ കിടക്കാൻ.
അതെ അതെ, കൊറേ ദിവസം എത്തിയിട്ടാണ് ഇങ്ങനെ. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും വിമുഖതയായിട്ട് നിൽക്കേണ്ടി വരും ഇവിടെ.
അതെ, അതുകൊണ്ട് ഇന്നലെ രാത്രി കണ്ണൻ പോയി കൊണ്ടുവന്നതാണ്.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ രാവിലെ ഞാൻ എണീറ്റ് വിളക്കൊക്കെ വെച്ച് അമ്മ പുറത്തെ പണികളൊക്കെ തീർത്തോണ്ടിരിക്കണ്. ഞാൻ വിളക്കൊക്കെ വെച്ച് ചായയൊക്കെ തിളപ്പിച്ച് കൊടുത്ത് രണ്ടുപേരും കൂടി ഇരുത്തിയേക്കാണ്.
ഞാനിങ്ങനെ എല്ലാം നോക്കിയിരിക്കണ്.
കണ്ണനാണെന്ന് അടുക്കള കയറിയേക്കണേട്ടാ.
ഇവിടെ രണ്ടുപേരും നല്ല തകൃതിയായ പണിയിലാണ്. അമ്മ പുറത്തെ പണികളിലാണ്.
ആ ഞാൻ പുറത്തെ പണിയിലാണ്. അപ്പം അതുകൊണ്ട് കണ്ണൻ ദേ കുളിച്ച് വിളക്കൊക്കെ വെച്ച് ചായ തിളപ്പിച്ചാണ്. ഞങ്ങൾക്ക് നോൻപാണ്, ഞങ്ങൾ കുളിച്ചിട്ടില്ല. കുളിച്ചിട്ട് വേണം ദേ അകത്തോട്ടൊക്കെ കയറി അടുത്ത പണി തുടങ്ങാനായിട്ട്.
അതെ,
പുറം പണി കുറേ ഉണ്ടായിരുന്നു, ഒരാഴ്ചത്തെ നല്ല പണിയുണ്ടല്ലോ.
അപ്പൊ നോക്കിയേ പണിയൊക്കെ കഴിഞ്ഞ് അവിടെ കുടി തുടങ്ങി, കഞ്ഞി കുടി തുടങ്ങി.
കഞ്ഞിയെടുത്ത്
അപ്പൊ നോക്കിയേ ഇവിടെ തക്കാളി, നമ്മുടെ ബീട്രൂട്ട്, അച്ചാറ്, കൊണ്ടാട്ടം, ഇഞ്ചി അച്ചാറ്, പിന്നെ നെല്ലിക്ക, ലൂബിക്ക ഉപ്പിലിട്ടത്, മുളകൊക്കെ ചതച്ചിട്ടേക്കണം അല്ലേ?
ലൂബിയ ഉപ്പിലിട്ടത് കറിയായി കുറേ ഉണ്ട്, പക്ഷെ കാര്യമായിട്ടൊരു കറിയില്ല.
രാവിലത്തെ ചായ ഇവിടെ അല്ലേ?
കഞ്ഞിക്കൊക്കെ പക്ഷെ നല്ല കറികളാണ് എല്ലാനും അല്ലേ?
എല്ലാം കുറെ കറിയുണ്ട്. ഇത് കൂടുതൽ എന്ത് കറിയാ വേണ്ടത്?
അതെ, കൊറേ കറികളുണ്ട്.
വേറെ പരിപ്പ് പൊടിയൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു, സമയം
അതിക്രമിച്ചു.
ശ്രുതിയാണെങ്കിൽ ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് വീട്ടിൽ കറക്റ്റ് സമയത്തിനൊക്കെ കഴിച്ചിരുന്ന ആളാണ്. ഞങ്ങൾ വെറുതെ വിളിച്ചിട്ട് വന്ന സമയം കൂടി വൈകി. അത് കാരണം ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. വൈകിയാ
അങ്ങനെ വൈകിയൊന്നുമില്ല. അപ്പൊ കഴിക്കാനായിട്ട് എടുത്ത് ചൂട് കഞ്ഞിയാട്ടാ, നല്ല രസമുണ്ട്.
കഴിച്ചോണ്ടിരിക്കണം. അപ്പൊ എല്ലാരും കഴിച്ചോണ്ടിരിക്കണം. അപ്പൊ അപ്പൊ ഇതും കൊണ്ട്
പെട്ടെന്ന് വെച്ചാണ് പണി കഴിഞ്ഞ് വന്നപ്പോ ഇനി ചായക്കൊക്കെ ഉണ്ടാക്കി വരുമ്പോ വൈകും, ഒന്നും കൂടി വൈകും. നമുക്ക് ഇങ്ങനെയൊക്കെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ പോട്ടെ.
അതെ അതെ, അപ്പൊ നമുക്ക് കഴിക്കാം അല്ലേ?
ഹലോ, അപ്പോൾ നോക്കി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ റീൽസൊക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ല, ഞാൻ അമ്മയോട് ഡാൻസ് കളിച്ച് ശ്രുതിനെ പുറകിലേക്ക് എടുത്ത് ഞാൻ റീൽസൊക്കെ എടുത്ത് പിന്നെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ചൊറിയാൻ പുഴ ഉണ്ടായിരുന്നു. ചൊറിയാൻ പുഴനൊക്കെ ഒന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഇറങ്ങൂലേ, അങ്ങനെ ഇറങ്ങി ഇറങ്ങി വീണുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അല്ലറ കൊച്ചു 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 പണികളും കാര്യങ്ങളും. പിന്നെ അകത്തത് അവിടെ ശ്രുതി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഉച്ചക്കലത്തേക്കുള്ള പരിപാടി ചെയ്തുകൊണ്ടിരിക്കണേ. എല്ലാം കാണിച്ചത് ശ്രുതി അവിടെ ഇരിപ്പുണ്ട്.
അതിനെ കാണില്ല, കൈ മാറ്റി.
ഒറ്റ ഫ്രെയിമിലുണ്ട് രണ്ടുപേരും. ഇത് അമ്മ മറ്റേ പുറകിലോട്ട്.
കണ്ണിനിങ്ങനെ ഈ ക്യാമറ ചരിച്ച് ഒറ്റ ഫ്രെയിമിലാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലായി.
അവിടെ ഇരിക്കാൻ വേണ ഇരുന്നു.
ആ, ഇരിക്കാൻ പോയാണ്.
അതെ, അപ്പൊ അവിടെ ഇരുന്നിട്ടുണ്ട്. എന്നിട്ട് എന്താണ് വിശേഷങ്ങൾ പറ.
നല്ല വിശേഷം, എല്ലാവരും സുഖമായിട്ടിരിക്കണേ.
നോക്കിയേ, ഉച്ചക്കത്തേക്കുള്ള എന്തുവാണ് കൊടപ്പന,
കൊടപ്പനും ചെറുപയറും കൂടി,
കൊടപ്പനും ചെറിയ മീനും കൂടിയല്ലേ?
ചെറിയ മീനാ, ആടാ ചെറിയ പയറ്, പച്ചപ്പയറ്, അതും കൂടി ഇങ്ങനെ തോരൻ വെക്കും, നല്ല ടേസ്റ്റാണ്. പിന്നെ ചീരയും പരിപ്പും കൂടി വലുത്ത്, ഇന്ന് വലുത്ത് മാത്രമേ ഉള്ളൂ.
ചീര.
എന്റെ ദൈവമേ, ഒന്നും പിടിക്കാത്ത കറികളാണ്. ഇതൊക്കെ എല്ലാം ഇഷ്ടമാണ് അതൊക്കെ.
ആ, എനിക്കതൊക്കെ ഇഷ്ടമാണ്.
അതെ,
ഇപ്പൊ പോയിട്ട് മിക്കവാറും മുളക് കളിക്കും അല്ലേ?
ഞാൻ ചോറിനല്ലേ പോയിന് ഇല്ല,
ആ, ചോറ് കഴിക്കണില്ല,
ഇപ്പൊ കഞ്ഞിയൊക്കെ കുടിച്ച്
ഞാൻ പോയിന് സെറ്റായിട്ടിട്ടുള്ളൂ, അത് ഇറങ്ങിയിട്ടില്ല അത്.
കഞ്ഞി കുടിച്ചേക്കണല്ല.
അപ്പൊ കണ്ണന് ആ നല്ല ഡാൻസ് ഒക്കെ ഉണ്ടായിട്ട്.
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ റീൽസൊക്കെ എടുത്തല്ലേ. അതെ, നമ്മുടെ അമ്മ ഈ കൊടപ്പൻ അരിനെ സമയത്ത് തിന്ന ഇവിടേക്ക് ഇരിക്കണ്ടല്ലോ.
ആ, ബുദ്ധി കേട്ടോ.
ആണാ ഞാനേ
ആ,
അപ്പൊ സംഭവം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ റീൽസൊക്കെ എടുത്ത് ശ്രുതി വെറുതെ ഒന്നിരുന്ന അവിടെ കളിക്കാൻ പറ്റൂല.
കാണാനിരുന്ന് എന്നാലും വീഡിയോയിൽ ഞാനുണ്ട്.
അതെ, ആ വീഡിയോയിലുണ്ട്.
വീട്ടിൽ ഞങ്ങൾ മൂന്നുപേരുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഡാൻസ് കളിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്ത്.
അതെ, കുഞ്ഞ് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അത് പോസ്റ്റും ചെയ്തു, അത് ഇൻസ്റ്റ പോസ്റ്റ് ചെയ്ത് വീഡിയോ വീണതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്യാം, ഷോർട്സ് ആയിട്ട്
അതെ, ആ ആ ആ
ആ, ഷോർട്സ്.
വീഡിയോ പോസ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ മലക്കോണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രുതിയുടെ കാലിനെ എന്തിട്ട് പിന്നെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ കുറെ കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ വീഡിയോയിലും ചോദിച്ചിട്ടുണ്ട്, ഈ ഡാൻസിന്റെ ഇട്ടേലും ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ
കാലിലെന്താണ് പറഞ്ഞു, കാലിലെന്താണ് എനിക്ക് അറിഞ്ഞൂടെന്നല്ലടാ പറയാൻ, എനിക്ക് അറിഞ്ഞൂടാ.
കാലിന് ശരിക്കേ ലിഗമെന്റ്, അതല്ല അതിന്റെ പേര് പറയാനായിട്ട്
അതെ, ഡോക്ടർ പറഞ്ഞേക്കണ പേര് എനിക്ക് പറഞ്ഞൂടാ.
അതെ,
ലിഗമെന്റിന് ഇഞ്ചറിയാണ്. പക്ഷെ അത് എല്ലാരെയും പോലെ പൊട്ടിയേക്കണല്ല, എല്ലാരും കുറെ പേര് പൊട്ടിയേക്കണാണെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടിയതല്ല, വലിഞ്ഞത്, ഉളുക്ക് അങ്ങനെയൊക്കെ പറയാന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്, വലിഞ്ഞേക്കണത് ആ ലിഗമെന്റിന്റെ ആ ഒരു ഇത്. അപ്പൊ അതാണ് സംഭവം.
അപ്പൊ അതിപ്പോ
ശ്രുതി അപ്പൊ ഒരു ദിവസത്തേക്ക് വേണ്ടി, 2 ദിവസത്തേക്ക് വേണ്ടി വന്നായിട്ടാ.
അതെ, അപ്പൊ ഞങ്ങനെ ശനി ഞായറാ ഉണ്ടാവുള്ളൂ ഇവിടെ ആരെങ്കിലും. പിന്നെ അല്ലെങ്കിൽ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും. ഒറ്റയ്ക്ക് സാധനം എടുക്കാൻ പോകണമെങ്കിൽ ഒറ്റയ്ക്ക് നടക്കേണ്ടി വരും. അതുകൊണ്ട് വീട്ടിൽ നിൽക്കണം. വീട്ടിലാകുമ്പോൾ ആരെല്ലാം എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കാനുണ്ടാവും അവിടെ.
അതെ, അച്ഛനും അമ്മയും അമ്മയാണെങ്കിൽ ജോലിക്ക് പോയാൽ ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റും, അടുത്ത് തന്നെ ഇരിക്കും.
വരും.
ഞങ്ങൾ വരാൻ വീട്ടിൽ പോയാൽ സന്ധ്യ ആകുമ്പോ രണ്ടും വന്ന് കയറും.
അതെ, അപ്പൊ ആ നേരം ഒറ്റയ്ക്കിരുന്ന് ഭ്രാന്തും ഒരു സാധനം എടുക്കാനും പറ്റില്ല, ഒന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയാവും.
അല്ലെങ്കിൽ ഇരുന്നിരുന്നിരുന്ന് മതിയായിരുന്നു. കുറെ നേരം നോക്കി ഇരുന്ന് കഴിഞ്ഞ് ഫോണൊക്കെ നോക്കാന്ന് വെച്ചാൽ ഒരു പരിധി ഉണ്ടല്ലോ ഫോൺ നോക്കണേനൊക്കെ. അതാണ്. അപ്പൊ അങ്ങനെ ഇരുന്നിരുന്ന് മതിയായി.
പിന്നെ കമന്റ് ബോക്സ് ഒക്കെ എല്ലാം വായിക്കുന്നുണ്ട് കേട്ടോ.
അതെ, റിപ്ലൈ കൊടുക്കണമെന്ന് തോന്നുന്നു.
അതെ,
റിപ്ലൈ കൊടുക്കണില്ല, കമന്റ് ബോക്സ് എല്ലാം കാണുന്നുണ്ട്. അതിനുള്ള മറുപടി വായിച്ചിട്ടുണ്ട്.
കാണുന്നുണ്ട്, വായിച്ച്.
മറുപടി നമ്മൾ പറയണില്ല.
അതിനൊന്നും മറുപടി ഒന്നും നമ്മ പറയണില്ല. അത് മറുപടിയാക്കാൻ നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി.
അതെ,
അമ്മ മറുപടി ഇല്ല.
നമ്മളതിൻ്റെ അകത്ത് ഒന്നിലും ഇടപെടാനില്ല.
ഒന്നിലും ഞങ്ങൾ ഇടപെടാനില്ല.
അപ്പൊ ഞങ്ങൾ വായിച്ചെല്ലാരും വായിച്ച്.
എല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
കരുതലുണ്ട് നമ്മളെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ നാളെ ശ്രുതി രാവിലെ പോകും.
അച്ഛൻ്റെ അറിയണം.
ഞാനും ഞങ്ങളൊക്കെ പോവും.
എല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ് പോകാൻ പോണ.
അതെ, ശ്രുതി അല്ല, ഞങ്ങൾ മൂന്നുപേരും പോവും.
അതെ, നാളെ നിറയെ വീട്ടിലായിരിക്കും.
നടക്കൂ.
അവിടെ അച്ഛൻ്റെ തറ 10 26 വരെ നിറയുണ്ട്. അവിടെ വലിയച്ഛൻ്റെ വീട്ടിൽ 26 വരെ നിറയുണ്ട്.
വീട്ടിലല്ല, വലിയച്ഛൻ്റെ വീട്ടിലാണ്.
അപ്പം അങ്ങനെ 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 അങ്ങനെ.
നാളെ ഉച്ചക്കലത്തെ ഭക്ഷണമൊക്കെ ഞങ്ങൾക്ക് അവിടെ നിന്നായിരിക്കും.
അവിടെയാണ്.
അതെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിന് മുന്നത്തെ വീഡിയോസ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വിഷയങ്ങളൊക്കെ നടക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമ്മളൊന്നും പറയണമൊന്നുമില്ല. ഇപ്പൊ കമന്റ് ബോക്സിൽ ഇങ്ങനെ കുറെ കമന്റ് വരുന്നുണ്ട്, പ്രതികരിക്കണമെന്നില്ല. എന്ത് കാര്യങ്ങളും നമ്മളെ എൻ്റെ എനർജികളെ നമ്മളില്ല. അപ്പൊ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം കേട്ടാ, അല്ലേ?
ആ വേറെ വിഷയങ്ങൾ തന്നെ ഞങ്ങളുടെ കമന്റ് ബോക്സിലും ആണ് കമന്റ് വന്നത്.
വന്നിട്ടുണ്ട്
നടക്കട്ടെ.
കമന്റ് ബോക്സിൽ പല എന്തൊക്കെ പറഞ്ഞു നമ്മൾ നിങ്ങൾ പറഞ്ഞ നല്ല നന്ദിയുണ്ട്.
അതെ
അത് കുഴപ്പമില്ല, നടക്കട്ടെ ഇപ്പൊ കാര്യങ്ങള്.
ഒരുമിക്ക ചാനലിന്റെ അടിയിൽ കമന്റ് വരുന്നുണ്ട്, എല്ലാവരും റിയാക്ട് ചെയ്യണ്ട. പക്ഷെ നമ്മൾ അതിന് റിയാക്ട് ചെയ്യാനൊന്നും നിൽക്കണില്ല. നമുക്ക് നമ്മുടെ വീഡിയോ ഇട്ട് നമ്മുടെ ചെറിയ വീഡിയോ ഇട്ട് അങ്ങനെ പോവാലോ.
അതെ,
അതെ, നമ്മുടെ കുഴപ്പം കറി, ഞങ്ങളുടെ കഞ്ഞി.
നമ്മളെ കൊച്ചു വീഡിയോ അല്ലേ? അതെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കഞ്ഞി നമ്മുടെ വീടുമൊക്കെ ആയിട്ട് നമ്മ കൊച്ചു വീഡിയോ ഒക്കെ ആയിട്ടാണ് മുന്നോട്ട് പോണത്.
അതെ,
നമ്മളൊന്നിനും ഇല്ല. എന്നാലും നമ്മുടെ വീഡിയോന്റെ താഴെ വന്ന്
എന്നാലും ആൾക്കാർ വിചാരിക്കണ്ടായിരുന്നു ഇതിന് മുന്നേ ഇതാണ് ഇവിടെ.
നമ്മുടെ വീഡിയോന്റെ താഴെ വന്ന് പറയുന്നുണ്ട്, ഇവിടെയാണിത് പ്രതീക്ഷിച്ചിരുന്നതെന്നൊക്കെ പച്ചയായിട്ട് എഴുതിയിട്ടിട്ടുണ്ട്.
എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നിങ്ങൾ ഞാൻ എന്ത് പറയാനാണ്.
അതെ,
അതെന്തെങ്കിലും ആവട്ടെ. അപ്പൊ എന്തെന്ന് ആൾക്കാർ ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ ചോദിക്കും, എന്ത് പ്രതീക്ഷിച്ചിരുന്നെന്ന് ചോദിക്കും.
അത് അവിടെ ഇവിടെ തൊടാത്തില്ല, ഒന്നുമില്ല.
അതെ, ഇവിടെയായിരുന്നു ഞങ്ങൾ ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്.
അതെ,
അത് സ്ഥലം മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോന്റെ താഴെ വന്നിട്ട് കമന്റ് ഇട്ടിട്ട് പോയേക്കണത്.
അതിലൊന്നും നമുക്ക് റിയാക്ട് ചെയ്യാനും അതിനൊന്നിനും നേരമില്ല.
ഇവിടെയാണ് ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷെ സ്ഥലം മാറിപ്പോയി.
അതെ.
ഇതൊക്കെയാണ് കമന്റ്. എന്താ പറയാ, ആൾക്കാരുടെ ഒരു മനസ്സിലിരിപ്പേ.
എന്നെ കണ്ട ഭയങ്കര ക്രൂരയായിട്ട് തോന്നുന്നു. എന്നെ കണ്ട ക്രൂരയായിട്ട് തോന്നുന്നല്ലേ? അതെന്താണ് മക്കളെ ജീവിത സാഹചര്യം കൊണ്ടാണ് അങ്ങനെ.
എനിക്ക് ചിരി വന്ന കമന്റ് വായിച്ചപ്പോ.
ഇപ്പൊ നമ്മ നേരത്തെ ഇങ്ങനെ നമ്മ ഒരുപാട് ഇപ്പഴാണ് നമ്മ ഒരുപാട് ചിരിച്ച് കളിച്ച് പോന്നത് വന്നേക്കണം. ഒരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിച്ച മുഖമാണിത്. അപ്പൊ അതുകൊണ്ട് ക്രൂരായിട്ട് നിങ്ങക്ക് തോന്നണേട്ടാ, ക്രൂരൊന്നുമല്ല, അന്ന ക്രൂരമാണ്.
ക്രൂരല്ല, മോട്ടയാണ്.
കണ്ണ മോടേന്നൊക്കെ വിളിക്കുള്ളൂട്ടാ.
അപ്പൊ മോട്ടയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ, വേറെ ഒന്നുമല്ലട്ടാ. ഇത് ചുമ്മാ ഇങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള തമാശക്ക് പറഞ്ഞ കാര്യമാണത്.
തമാശക്ക് വിളിക്കണേട്ടാ.
അതെ
ആ ചിലപ്പോ എല്ലാവർക്കും എല്ലായിടത്തും കാണുന്നവർക്ക് അങ്ങനത്തെ വാക്ക് അറിയൂലായിരിക്കും.
അതെ അതെ അതെ,
അറിയൂലായിരിക്കും. തമാശ ചീത്തല്ലട്ടാ,
ചീത്തയൊന്നും അല്ലട്ടത്,
ചീത്തയല്ല അത്.
തമാശക്ക് വിളിക്കണതാണത്.
തമാശ കളിയാക്കി വിളിക്കണത്.
ഞാനിങ്ങനെ പെട്ടെന്ന് വല്ല ദേഷ്യം കയറി മിണ്ടാതൊക്കെ ഇരിക്കുമ്പോ പറയും, ആ എന്താണ് മോട്ടെ എന്നൊക്കെ ചോദിക്കും.
അതെ.
ക്രൂരല്ലട്ടാ, ഇവരാണ് ക്രൂരേന്നാണ് ഓർത്തിരുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്.
അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറഞ്ഞ എടുത്തടാന്നൊക്കെ ഒന്ന് പറഞ്ഞാല്
ആരും ഓർക്കണ കൂട്ടൊന്നുമല്ല കാര്യങ്ങള്.
അതെ, എല്ലാം നിങ്ങൾ പറയലോ, നിങ്ങൾ പറയലോ പോലെ എല്ലാരും കമന്റ് അടിക്കണല്ലേ.
നമ്മള് കാണുന്നത് കൊണ്ട് ആരെയും ജഡ്ജ് ചെയ്യരുതല്ല.
ഞങ്ങൾ
റീലല്ല, റിയലി അല്ലേ?
അതെ,
സത്യം. അപ്പൊ അത്രേ ഉള്ളൂ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി
എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ട്, അതൊക്കെ തരണം ചെയ്ത് പോണതാണ്.
ജീവിതം.
നമ്മളും പൂർണ്ണതയുള്ള ആൾക്കാരൊന്നുമല്ല, പ്രശ്നങ്ങൾ ഉണ്ടാകും, ഉണ്ടാവാതിരിക്കും.
അതെ,
അതൊക്കെ തരണം ചെയ്ത് പോണം. അതൊരു പ്രശ്നമാക്കി.
അത്രേ ഉള്ളു. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ എന്ന് വെച്ചാൽ വേറെ അധികം കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല. അപ്പൊ ഇനി അടുത്ത ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വരാം. അപ്പൊ ഇന്നത്തെ
അപ്പൊ പറഞ്ഞ ആർക്കായാലും ആണായാലും പെണ്ണായാലും നന്ദി.
അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഓ
അപ്പൊ ഞാൻ അപ്പത്തേക്ക് നോക്കാം, കണ്ണാടി പോയി ദൈവമേ എത്ര ക്രൂരായിട്ട് എന്നെ തോന്നുന്നു ശ്രുതിക്ക് തോന്നിയിട്ടുണ്ടാ?
അതല്ല, എല്ലാവർക്കും ചിലപ്പോ ഇങ്ങനെ നമ്മുടെ ഫേസ് ഇതിൽ കാണുമ്പോഴേക്കും നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴേക്കും അത് തോന്നണതായിരിക്കും എന്ന് തോന്നണം. ഞാനത് ചെന്നിട്ട് ആലോചിച്ച് എവിടെയാണോ ഈ ക്രൂരായിട്ട് തോന്നിയത്. അപ്പൊ ഞാനിങ്ങനെ മനസ്സോട്ട് ഇങ്ങനെ ആലോചിച്ച് ചിലപ്പോ വീഡിയോയിൽ കണ്ടിട്ടായിരിക്കും അങ്ങനെ തോന്നണത്, അങ്ങനെ ഇരിക്കും എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച്.
പിന്നെ ശരിക്കും ചില വീഡിയോയിൽ നമ്മൾ ചിരിച്ചൊക്കെ വർത്താനം, ശരിക്കും ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ചു പോകുമ്പോ ഗൗരവത്തിലൊക്കെ ഇരുന്നിട്ട് പോകുമല്ലോ.
പിന്നെന്ന് വെച്ചാലേ ആ
അപ്പൊ ചിലപ്പോ എന്നെ നേരിട്ട് കണ്ടവരോ ആയിരിക്കോട്ടെ ചിലപ്പോ അങ്ങനെ പറഞ്ഞേക്കണ.
അതാണ് ഞാൻ പറയാൻ വന്നത്.
പിന്നെ
അമ്മ ചിലപ്പോ ചില നേരത്ത് എന്തെങ്കിലും ചിന്തിച്ചിട്ടൊക്കെ ആയിരിക്കും പോണത്. അപ്പൊ മുഖമൊക്കെ ഇങ്ങനെ മാറിയിരിക്കും, ചിരിച്ചോണ്ടെന്നായിരിക്കൂലല്ലോ, മാറിയിരിക്കുമായിരിക്കുമല്ലോ. അതായിരിക്കും ചിലപ്പോ നേരെ കണ്ടവർക്ക് അങ്ങനെ തോന്നിയത്. അല്ലാണ്ട് എവിടെയാണ് ക്രൂരമുഖം എനിക്ക് മനസ്സിലായില്ല ഗൈസ്.
അതെ, പിന്നെ എനിക്കാണെങ്കിൽ ഇപ്പൊ പറയണീ 10 ദിവസമൊക്കെ കണ്ണാണാൻ പാടില്ല. ഒരു ഊഹം വെച്ചാണ് എറണാകുളം വരെ ഓടിച്ചു പോണത്.
ആരെയും കണ്ടിട്ട് ചിരിച്ചില്ലെങ്കിൽ ആരും തെറ്റിദ്ധരിക്കരുത്.
ആ ഒന്നും വിചാരിക്കരുതിട്ടോ, ഞാൻ മനഃപൂർവ്വം കാണാഞ്ഞിട്ട് ചിരിക്കണായിരിക്കുള്ളു. ഇത് ഇന്നലെ ഏഴിക്കര വെച്ചൊരു പെൺ ഒരു എൻ്റെ പ്രായമുള്ളത് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. അപ്പൊ ചിരിച്ചൊക്കെ വന്നപ്പോ ഞാനിങ്ങനെ ചിരിക്കാതെ ഇരിക്കണ്. അപ്പൊ ചേച്ചി ഇന്നലെ കണ്ടതാണ് നമ്മള്. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ ഒന്നും വിചാരിക്കില്ല കേട്ടാ, സത്യം പറഞ്ഞാൽ കണ്ടൂടാ. അപ്പൊ ചിലപ്പോ നിങ്ങൾ ചിരിച്ചാലും ചിലപ്പോ ഞാൻ ഇങ്ങനെയൊക്കെ പിടിച്ച് പോണ്ടാകും.
അതിന്റെ ഇടയ്ക്ക് വേറെ കാര്യം എന്തെങ്കിലും ചിലപ്പോ ആലോചിച്ച് ഇരിക്കായിരിക്കും കേട്ടോ. അങ്ങനെയുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ മറ്റേ ഒരു വീഡിയോ പറഞ്ഞിട്ട് നമ്മുടെ ഈ വീഡിയോയിൽ 10 മിനിറ്റിൽ അടങ്ങണത് മാത്രമല്ല, നമ്മുടെ ജീവിതം 24 മണിക്കൂർ ഒരു ദിവസമുണ്ട്. അപ്പൊ ഒരു വീഡിയോ പറഞ്ഞ അവർ അച്ഛൻ്റെ കാര്യങ്ങളൊന്നും പറയാറില്ല. ഞങ്ങളിവിടെ പറയാറുണ്ട് അച്ഛൻ്റെ കാര്യങ്ങൾ എല്ലാ ദിവസവും പറയാറുണ്ട്, വീഡിയോയിൽ പറയാറില്ലെന്ന് മാത്രം.
അതെ,
അവർ വീഡിയോയിലൊന്നും അച്ഛൻ്റെ കാര്യങ്ങൾ ഓർക്കാറില്ല, വീഡിയോയിലാണ് ഓർക്കാ. അതെ, ഞങ്ങളല്ലാതിരിക്കുമ്പോൾ പറയാറുണ്ട് അച്ഛനുണ്ടായിരുന്നെങ്കിൽ.
അത് തന്നെയാണ് പറഞ്ഞത്, റീലല്ല റിയൽ ലൈഫ്, അത്രേ ഉള്ളൂ.
ആ
അതെല്ലാരും പറഞ്ഞ.
പിന്നെ ഈ 10 മിനിറ്റിൽ കാണിക്കണത് ശരിക്കും തന്നെ ഉണ്ടാ
അതെ
അത് നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങള്.
കാര്യങ്ങളാണ് ഈ കാണിക്കണത്.
അതെ, ഇതില് ഇനി ഇവിടെ എവിടെ എന്ത് എഡിറ്റിങ് വരുത്താണ് ഈ പറച്ചിലിന്റെ ഇടയിൽ എനിക്ക് അറിഞ്ഞൂടാ.
അതെ. ആ അപ്പൊ ഇപ്പഴേ
നമ്മുടെ വീഡിയോ എല്ലാവരും കാണുന്നത് കുറച്ച് സന്തോഷിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ നമ്മൾ നല്ല ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളും പിന്നെ നമുക്ക് ചെറിയ വിഷമമൊക്കെ വരികയാണെങ്കിൽ നമ്മളതും പറയും. അങ്ങനെയൊക്കെയുള്ള നമ്മുടെ വീഡിയോ പോണത്.
അതെ
അപ്പൊ ഇതുവരെ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തൊന്നും നമ്മുടെ വീട്ടിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ വീട്ടിലൊരു ആപത്ത് മാത്രമാണ് അന്ന് ഉണ്ടായിരുന്നത്. അതിന് നമ്മൾ ഒരുപാടന്ന് കേട്ട് ഇപ്പോഴും ഇടക്കിടക്ക് കേൾക്കണ്ട്.
അതെ, കേക്കണ്ട്.
അത് പിന്നെ കേൾക്കണമല്ലോ നമ്മള്.
അതെ,
അപ്പൊ അച്ഛനെ കുറിച്ച് ഓർക്കാതിരിക്കാറില്ല, അച്ഛനെ കുറിച്ച് പറയാതിരിക്കാറില്ല. പറയുന്നത് എപ്പോഴും പറയും. ഇപ്പൊ ശ്രുതിയാണ്, ഇപ്പൊ വീട്ടിൽ അച്ഛനുണ്ടായിരുന്നു, ഇപ്പൊ വീട്ടിൽ പോയി നിൽക്കേണ്ട കാര്യമില്ല, അച്ഛനെല്ലാം ചെയ്തു കൊടുത്തോളൂ.
അതെ.
അത് ഈ ഇതിട്ടപ്പോ തന്നെ പറയായിരുന്നു അച്ഛൻ ഇതുപോലത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ.
ശ്രുതിനെ ഞങ്ങൾ നോക്കണേലും ആ അച്ഛൻ ഇങ്ങനത്തെ ഉണ്ടായിരുന്നേണ്. അപ്പൊ അച്ഛൻ ആ ഒരു അതൊക്കെ അനുഭവിച്ച് വന്നേക്കണ ആളായതുകൊണ്ട് ഒന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കാൻ സമ്മതിക്കില്ലായിരുന്നു അച്ഛനുണ്ടായിരുന്നെങ്കിൽ. അതൊക്കെ ഞങ്ങളിവിടെ പറയാറുണ്ട്, വീഡിയോ പറയാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടാ.
അതെ,
നമ്മളങ്ങനെ പറയാതിരിക്കുമോ? നമ്മുടെ വീട്ടിലെ ഒരു ഭാഗമാണ് പോയത്. അപ്പൊ നമ്മൾ എന്നും ഓർക്കും, എന്നും എഴുന്നേറ്റ് വരുമ്പോൾ ഓർക്കും, എന്നും പറയും. ഈ 10 മിനിറ്റിന്റെ വീഡിയോയിൽ മാത്രം പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
എന്നാലും എന്തായാലും ആ ക്രൂരെന്ന് പറഞ്ഞാ ശരിയായില്ല കേട്ടാ, അത് സാരമില്ല.
ശരിയായില്ല ശരിയായില്ല ശരിയായില്ല. അത് സാരമൊന്നുമില്ല, കുഴപ്പമില്ല.
പക്ഷെ എന്നാലും അങ്ങനെ തോന്നിയെങ്കിലും അവർക്കിപ്പൊ തോന്നണില്ല എന്നായിരിക്കുമല്ലോ ഉദ്ദേശിച്ചേക്കണത്.
അതെ അതെ അതെ.
അല്ല അത് തിരുത്തിയും പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
അതെ,
നമ്മള് സംഭവം എന്ന് വെച്ചാൽ കണ്ണുകൊണ്ട് ഈ കാണുന്നതൊന്നും സത്യമല്ല കുറെ ഒന്നും.
തോന്നിന്നാ പറഞ്ഞോളൂ. അതെ,
ഇപ്പൊ അത്ര അത് തന്നെ.
അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, അങ്ങനെ തോന്നിയിരുന്ന്
ആ
തോന്നിന്നാ പറഞ്ഞോളൂ.
പറഞ്ഞുള്ളൂ.
ഈ അമ്മയാണ് ക്രൂരായിട്ട് തോന്നിന്നാ പറഞ്ഞോളൂ, ആണെന്ന് പറഞ്ഞില്ല.
അതെ അതെ, തോന്നിന്ന് പറഞ്ഞില്ലട്ടാ.
ശരി, അത് പറഞ്ഞ്
നമ്മള് പറയുന്നല്ല പറയണല്ലോ, തോന്നിയെന്ന്
അതെ അതെ അതെ.
പറഞ്ഞത് പറയണ്ടേ?
പറഞ്ഞുള്ളൂ.
അത് നമ്മളായാലും പറയും, അത് അവര് ഭയങ്കര സാധനം നമുക്ക് തോന്നി, പക്ഷെ പാവമായിരുന്നല്ലോ.
പക്ഷെ നമ്മളവരോട് സംസാരിച്ച് കഴിയുമ്പോഴല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ആ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
എന്റെ മുഖം എന്ത് ക്രൂരമെന്ന് പറയും, സംസാരിച്ചാ പോയി.
ഓ
അപ്പൊ ഇത് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം. നല്ലൊരു വീഡിയോ ഇട്ട് പുറകെ പുറകെ വരെ. ഇന്നത്തെ വെച്ചുകൂടി നിങ്ങൾക്ക് ഇപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാണാം.
അതെ.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ
ബൈ.
അപ്പൊ അടുത്ത കാണുന്നവരെ നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആയിട്ട് അങ്ങോട്ട് പോവാം. അത്രേ ഉള്ളൂ.
ബൈ.